ഇതിപ്പോൾ കുമ്മായത്തിലിട്ട് സ്റ്റെറിലൈസ് ചെയ്ത വൈക്കോലാണ് 36 മണിക്കൂർ കുതിർത്ത് വെച്ചു. ഇന്നലെ വൈകുന്നേരം ഞാനത് ആറ്റിയെടുത്തു. ഞാൻ ആറ്റിയെടുക്കുന്നതിനാൽ ഇപ്പം ഇത്രയും കൂടുതൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വെയിലത്തിട്ട് ഉണക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വാഷിംഗ് മെഷീൻ്റെ ഡ്രയർ, അത് ഹസ്ബൻഡ് തന്നെ ചെയ്തു തന്നത്. വാഷിംഗ് മെഷീൻ്റെ ഡ്രയർ, പഴയ മെഷീൻ്റെ ഡ്രയർ ഒന്ന് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വാഷിംഗ് മെഷീനകത്തിട്ട് അടിച്ച് ഇന്നലെ ഇതുപോലെ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇനി ബെഡ് ചെയ്യുക. ഇതിപ്പം വേണമെങ്കിൽ നമുക്ക് നാളെ മറ്റന്നാൾ വരെ 2 ദിവസം കൂടി ഇത് സ്റ്റോക്ക് ചെയ്യാം. ഇപ്പോൾ കുമ്മായത്തിലിട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണം അതാണ്, നമുക്ക് സമയമുള്ളവരും ഇതുപോലെ നമുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം. ഇപ്പം കുറച്ച് എംപ്ലോയിഡ് പിന്നെ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിലെ കുട്ടികളൊക്കെ ചെയ്യുന്നുണ്ട്. ആ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത് ലീവുള്ള ദിവസം, അതായത് ശനി ഞായർ ദിവസങ്ങളിൽ ഇതുപോലെ വൈക്കോൽ ഉണക്കി വെക്കുക. എന്നിട്ട് ഒരു വരിക്ക് ബാക്കിയുള്ള ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് രാത്രി ആയാലും നമുക്ക് ബെഡ് ചെയ്യാമല്ലോ. ഉണക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു അരമണിക്കൂർ ഡെയിലി ഈ 2 ബെഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഡെയിലി ഒരു 4 ബെഡ്, 2 പാക്കറ്റ് വിത്ത് 4 ബെഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു മാസം കഴിഞ്ഞിട്ടാകുമ്പം ഒരു 1.5-2 കിലോ വരെ കൂണ് ഡെയിലി ഉണ്ടാവും. 2 കിലോ കൂണ് എന്ന് പറയുമ്പം ഇന്ന് കൂണിന് 500 മുതൽ 600 രൂപ വരെ നമ്മളെ കണ്ണൂരാണ് കൂണിന് ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളത്, വിലയുള്ളത്. അപ്പോൾ 500 മുതൽ 600 രൂപ വരെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ 500 രൂപ കിട്ടിയാൽ തന്നെ ഒരു ദിവസം 2 കിലോ കൂണെന്ന് പറയുമ്പോൾ 1000 രൂപയുടെ കൂണ് നമുക്ക് കിട്ടും. അതിൽ നമുക്ക് ചിലവ് വരുന്നത് ഏകദേശം ഒരു 200 രൂപയോളം മാത്രമേ ഒരു ദിവസത്തെ ചിലവ് വരുന്നുള്ളൂ. ബാക്കി 1800 രൂപ നമ്മൾ 1000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 800 രൂപ നമ്മളെ വരുമാനം തന്നെയാണ്. അപ്പോൾ ആ രീതിക്ക് നമുക്ക് ചെറിയ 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 രീതിയിൽ നമുക്കിതുപോലെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു മേഖലയാണ് കൂൺ കൃഷി. ഞാൻ തുടങ്ങിയത് മുതലേ വൈക്കോലിൽ തന്നെ ചെയ്യുന്ന, വേറൊരു മാധ്യമത്തിലോട്ട് ഞാൻ പോയിട്ടില്ല. അറക്കപ്പൊടി ഞാൻ 1-2 തവണ ചെയ്ത് നോക്കി. പക്ഷേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിൽ നിന്ന് മാറുമ്പോഴൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് പിന്നെ അറക്കപ്പൊടിയിൽ പിന്നെ ചെയ്തിട്ടില്ല. ഞാൻ ആദ്യം ഒരു 1-2 തവണ അറക്കപ്പൊടി ചെയ്തിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും നല്ലൊരു എനിക്കൊരു ഈസി ആയിട്ട് തോന്നിയത് വൈക്കോലിൽ തന്നെയാണ്. വൈക്കോലിപ്പോൾ ഇതുപോലെ നമ്മൾ ഉണക്കി വെച്ച് പിന്നെ പെട്ടെന്ന് നമ്മളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ആദ്യം ഇങ്ങനെ തെരിയ പോലെ തെരിയാക്കി വെക്കും. ഇപ്പോൾ വൈക്കോല് കട്ട് ചെയ്തിട്ടാണെങ്കിൽ തെരിയാക്കേണ്ട ആവശ്യമില്ല, ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതുപോലെ എല്ലാ വൈക്കോലും ഇതുപോലെ തെരികയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അത് എടുത്ത് പെട്ടെന്ന് തന്നെ ബെഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
ഇപ്പം ഈ ഒരു ബെഡ് എന്ന് പറയുമ്പോൾ നമ്മൾ നിറയ്ക്കുമ്പം തന്നെ ഫസ്റ്റ് ആ ഒരു സ്റ്റാർട്ടിങ് നമ്മൾ ഇതിപ്പം വൈക്കോൽ ഇതുപോലെ ചുമ്മാട് പോലെ ആക്കി വെച്ചു, വിത്തും എടുത്ത് വെച്ച് ഇതുപോലെ നമ്മൾ ബെഡ് ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു PP cover 12-18 polythene കവറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ ഒരു കവറ് 4 മടക്കാക്കിയിട്ട് 4 ഹോളിടും സ്ക്രൂ ഡ്രൈവറിനെ കൊണ്ട്. അപ്പോൾ അതിൽ ഒരു ഈ കവർ നിവർത്തുന്ന സമയത്ത് നമുക്കൊരു 32 ഹോള് വരും. ആ ഒരു 32 ഹോള് മതി. പിന്നീട് ഞാനൊന്നും ചെയ്യുന്നില്ല. ചിലവർ ഇതുപോലെ പിന്നെ നിറച്ച് വെച്ച് 15 ദിവസം ഇരുട്ട് റൂമിൽ വെച്ച്, ഇരുട്ട് റൂമിൽ വെച്ചതിന് ശേഷം കവറൊന്ന് കീറി കൊടുക്കും. ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. ഈ ഫസ്റ്റ് ഇടുന്ന ഹോള് മാത്രം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ബെഡിനെ 7 ദിവസം ഇരുട്ട് റൂമിൽ വെക്കും. ഇരുട്ട് റൂം എന്ന് പറയുമ്പോൾ കുറച്ച് നല്ല കൂടുതലായിട്ട് ഇരുട്ട് റൂം ഉണ്ടെങ്കിൽ ഇതിൻ്റെ മൈസീലം പെട്ടെന്ന് ഗ്രോത്ത് വരും. പക്ഷേ നമുക്ക് തൽക്കാലം ഇരുട്ട് റൂം ഇല്ലെങ്കിൽ ഞാനിപ്പോൾ പുതിയ ആൾക്കാർ, പുതുതായിട്ട് വരുന്ന ആൾക്കാരുടെ അടുത്ത് പറയുന്നത് വെച്ചാൽ നമ്മൾ അതിനായിട്ട് പുതിയൊരു ഡാർക്ക് റൂമൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ മതി. തൽക്കാലം കിടക്കുന്ന കട്ടിലിൻ്റെ അടിയിൽ വെക്കുക. ആ ബെഡ്ഷീറ്റ് ഒന്ന് പകൽ താഴ്ത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അതിനുള്ളൊരു ചെറിയൊരു ഡാർക്കും കിട്ടും. അതുപോലെ കുറച്ചൊരു നിലത്തായതുകൊണ്ട് നല്ലൊരു എയർ സർക്കുലേഷനും അതുപോലെ തണുപ്പൊക്കെ കിട്ടുന്നൊരു ഏരിയയാണ് നമുക്ക് ഈ ഒരു ബെഡ്റൂമിൻ്റെ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് പറയുന്നത്. ഇനി അതല്ല, നമുക്ക് അങ്ങനെ അവിടെ ഒരു വെക്കാനുള്ളൊരു സ്ഥലത്തിൻ്റെ ഇത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് വെയിൽ സൂര്യപ്രകാശം നേരിട്ട് അടിക്കാത്തൊരു റൂമിൻ്റെ മൂലയിൽ ഇങ്ങനെ നിലത്ത് വെച്ചിട്ട് തറയിൽ വെച്ചിട്ട് നമ്മളൊരു തുണി കൊണ്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഒരു 7 ദിവസം കഴിഞ്ഞ് 8-ാമത്തെ ദിവസം ഈ ബെഡിനെ എടുത്ത് ഇതുപോലെ ഉറിയിൽ കെട്ടിത്തൂക്കി നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. 8-ാമത്തെ ദിവസം മുതൽ വെള്ളം സ്പ്രേ ചെയ്യാം. വെള്ളം നനക്കാന്ന് പറയുമ്പോൾ നമുക്ക് മഴക്കാലമാണെങ്കിൽ നനക്കണ്ട, അത് ചൂട് കൂടുന്നതിനനുസരിച്ചിട്ട് കാലാവസ്ഥക്കനുസരിച്ച് നമ്മൾ നനക്കുന്നതിൻ്റെ അളവ് തവണ കൂട്ടണം. ഇപ്പം നല്ല ഈ ഇന്നൊക്കെ ഉള്ളൊരു കാലാവസ്ഥയാണെങ്കിൽ നമുക്കൊരു 2-3 പ്രാവശ്യം നനച്ചാൽ മതിയാവും. ഇനി അതല്ല നല്ല ചൂട് കാലാവസ്ഥ, അതായത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണെങ്കിൽ നമ്മൾ ഈ 2 മണിക്കൂർ കൂടുമ്പെങ്കിലും സ്പ്രെയർ, നമ്മൾ ഹൈടെക് ഫാം അല്ലെങ്കിൽ സ്പ്രെയർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ഈ 2 മണിക്കൂർ കൂടുമ്പെങ്കിലും നനച്ചു കൊടുക്കാം. ഇനി അതല്ല നമ്മൾ വീട്ടിൽ തന്നെ ഇല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോകുന്നതാണെങ്കിൽ നമുക്ക് അതിന് നമ്മളതായ രീതിയിൽ നമുക്ക് ചെയ്യാം. കാരണം ഇതിൻ്റെ ഈ റൂമിൽ 2-3 ബേസിൻ്റെ അകത്ത് വെള്ളം വെച്ച് കൊടുക്കുക. പിന്നെ ജനലിനൊക്കെ നല്ല കോട്ടൺ തുണി കെട്ടി വെച്ചിട്ട് ആ തുണിക്കൊക്കെ ഒന്ന് നനച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ റൂമിലൊരു ഈർപ്പം വേണം, അത്രയേ ഉള്ളൂ. ആ ഒരു റൂമിൽ ഈർപ്പം നിലനിർത്തിക്കൊണ്ട് നമുക്ക് വർഷത്തിൽ 365 ദിവസം കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇനമാണ് ചിപ്പിക്കൂണ്. പാൽക്കൂണും ഞാൻ ചെയ്യാറുണ്ട്. പാൽക്കൂണ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്കൊരു വേനൽക്കാലത്ത് നല്ല ചൂട് കാലാവസ്ഥയിൽ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ പാൽക്കൂണിന് ഉള്ളൊരു സീസൺ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പാൽക്കൂണും കൂടി ചെയ്യുന്നുണ്ട്. പാൽക്കൂണ് മിക്കവാറും ചെയ്യുന്നത് അടുക്കളയിലാണ്.
അടുക്കള പാൽക്കൂണിന് മാത്രം ഒഴിച്ച് വെച്ചു. ബാക്കിയുള്ളത് ഇതുപോലെ ഈ ചിപ്പിക്കൂണ് ചെയ്യുന്ന ഒരു രീതി. അപ്പോൾ നമ്മൾ എട്ടാമത്തെ ദിവസം മുതൽ ഉറിയിൽ വെച്ച് ഏകദേശം ഒരു 18-20 ദിവസത്തിനുള്ളിൽ നമുക്ക് മൊട്ട് പുറത്ത് വരും. ഫസ്റ്റ് മൊട്ട് പുറത്ത് വന്നാൽ മൂന്നാമത്തെ ദിവസം വിളവെടുക്കുക. അപ്പോൾ നനക്കുന്നത് അന്നത്തെ കാലാവസ്ഥയിൽ എത്ര പ്രാവശ്യം നനക്കുന്നു അത്രയും പ്രാവശ്യം നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു ബെഡിനകത്ത് നമുക്ക് 2-3 മാസം വരെ, 2.5-3 മാസം വരെ ഒരു ബെഡിനകത്ത് വിളവ് കിട്ടും. നമ്മൾ ഇതിന് എക്സ്ട്രാ കീറലൊന്നും കൊടുക്കുന്നില്ല. ഈ ഒരു നമ്മൾ ഫസ്റ്റ് ഇട്ട ആ ഒരു ഹോളിലേക്ക് കൂടി തന്നെ കൂണ് പുറത്തേക്ക് വരും. ഏകദേശം ഒരു 3 മാസം. ഈ 3 മാസം കൊണ്ട് ഒരു ബെഡിൽ നിന്ന് നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു ബെഡാണെങ്കിൽ 1.5-2 കിലോ വരെ, 2-2.5 കിലോ വരെ ഞാൻ വിളവെടുത്തിട്ടുണ്ട്. പക്ഷേ ഏകദേശം ഒരു 1.5-2 കിലോ വരെ എന്തായാലും 2 കിലോ എന്തായാലും കിട്ടും. 2 കിലോ വരെ കൂണ് നമുക്ക് ഈ 3 മാസം കൊണ്ട് വിളവെടുക്കാം. 3 മാസം കഴിഞ്ഞ് ഈ ബെഡിനെ നമുക്ക് നേരെ കമ്പോസ്റ്റിലേക്ക് കൊണ്ടിടാനും പറ്റും. ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക് മാത്രമേ വേസ്റ്റായിട്ട് വരുന്നുള്ളൂ. പ്ലാസ്റ്റിക് നമ്മൾ ഹരിതകർമ്മസേന, പഞ്ചായത്തിലെ ഹരിതകർമ്മസേനക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒന്നും വേസ്റ്റ് ആവാതെ നല്ലൊരു രീതിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് കൂൺകൃഷി. എല്ലാം ഉപകാരപ്രദമായ, ഇതിൻ്റെ വേസ്റ്റൊക്കെ ഉപകാരപ്രദമായ രീതിയിലുള്ളൊരു സംഭവം തന്നെയാണ്. നമ്മളിപ്പോൾ മൊട്ട് പുറത്ത് വന്ന മൂന്നാമത്തെ ദിവസം വിളവെടുക്കണം. 3 ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഇതുപോലെ ഇതിലും കുറച്ചും കൂടി വലുപ്പത്തിലുണ്ടാവും. നമ്മൾ കുറച്ച് നേരത്തെ വിളവെടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം നമുക്ക് കൂണ് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിൽക്കും. അപ്പോൾ മൊട്ട് പുറത്ത് വന്ന മൂന്നാമത്തെ ദിവസം ഇത് ഈ ഒരു പാകത്തിന് എത്തിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ നാളെയും കഴിഞ്ഞ് മറ്റന്നാളത്തേക്ക് വലുതാവും, ഈ ഒരു ഇതിലേക്ക് വരും. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ തന്നെ നമ്മൾ വിളവെടുക്കുന്നതായിരിക്കും നല്ലത്, നല്ല ഫ്രഷായിട്ട് കിട്ടണമെങ്കിൽ. അപ്പോൾ മൊട്ട് പുറത്ത് വന്നാൽ മൂന്നാമത്തെ ദിവസം വിളവെടുക്കണം. ഇത് ഓയിസ്റ്റർ ചിപ്പിക്കൂണാണ്. ചിപ്പിക്കൂണിൽ H variety, CO2 variety ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ പിങ്ക് മഷ്റൂം ഉണ്ട്. അതൊക്കെ ഇപ്പം വിരിയാനാവുന്നതേ ഉള്ളൂ. പിങ്ക് മഷ്റൂം, സിൽവർ H എന്നിട്ടൊരു വെറൈറ്റി ഉണ്ട്. അതേപോലെ യെല്ലോ സ്വർണ്ണമുഖി മഷ്റൂം, ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് മാർക്കറ്റിൽ ഈ വൈറ്റ്, നല്ല വൈറ്റ് കളറിലെ മഷ്റൂം മാത്രമേ മാർക്കറ്റിൽ നമുക്ക് ചിലവാവുള്ളൂ. അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എച്ച് വെറൈറ്റി തന്നെ ആയിരിക്കും. CO2 ആകുമ്പോൾ പെട്ടെന്ന് കാലാവസ്ഥ അനുസരിച്ചിട്ട് പെട്ടെന്ന് അഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എച്ച് വെറൈറ്റി തന്നെ നമുക്ക് പാക്ക് ചെയ്തിട്ട് കടയിൽ കൊടുക്കുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് കുറച്ച് കൂടുതൽ സമയം നിൽക്കണമെങ്കിൽ എച്ച് വെറൈറ്റി തന്നെ ആയിരിക്കും നല്ലത്. ഈ എച്ചിൽ തന്നെ 1-2 ടൈപ്പ് ഉണ്ട്. പക്ഷെ നമുക്ക് എല്ലാവർക്കും മാർക്കറ്റിലൊക്കെ ചിലവാണെങ്കിൽ ഈ ഒരു വെറൈറ്റി തന്നെ നല്ലത്. ഇപ്പം മിക്കവാറും ആൾക്കാർ വിത്ത് കൊടുക്കുന്നതൊക്കെ ഈ എച്ച് വെറൈറ്റി തന്നെയാണ്, ഈ ഒരു വെറൈറ്റി തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഇപ്പം ചിലതിൽ എച്ചിൽ തന്നെ തണ്ട് നല്ല കട്ടിയുള്ളതുണ്ട്, തണ്ട് ഈ ഒരു ഇത് ഭാഗം സോഫ്റ്റ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ളതാകുമ്പോൾ ആൾക്കാർ കസ്റ്റമർ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലൊരു അഭിപ്രായമായിരിക്കും. കുറച്ച് കട്ടി കൂടുതലുള്ളതാണെങ്കിൽ വേവുന്നില്ല എന്നുള്ളൊരു ഇതൊക്കെ വരുന്നുണ്ട്.
ഞാനിപ്പോൾ ഈ ഒരു വെറൈറ്റി തന്നെയാണ് സെയിലിനുള്ളത്. പിന്നെ ഒരു കൗതുകം എന്നുള്ള രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പിങ്ക് മഷ്റൂം ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ യെല്ലോ മഷ്റൂം അല്ലെങ്കിൽ സിൽവർ എച്ച് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഇപ്പോഴും പേടിയുള്ളൊരു ഇത് തന്നെയാണ് മഷ്റൂമിൻ്റെ കാര്യത്തിൽ.